വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സുശക്തമായ ഒരു സമൂഹത്തിന്റെ അടിസ്ഥാനം ഭദ്രമായ കുടുംബ ബന്ധങ്ങളാണെന്നും വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വിവാഹ ജീവിതത്തോട് മുഖം തിരിക്കുന്നത് ഭാവിയിൽ കുടുംബമെന്ന വ്യവസ്ഥിതി തന്നെ ഇല്ലാതാകാൻ കാരണമാകുമെന്നും Kerala സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി മൗലാന എ. നജീബ് മൗലവി പ്രസ്താവിച്ചു. കുടുംബജീവിതം അനിവാര്യമെന്ന പ്രമേയത്തിൽ ജംഇയ്യത്തുൽ ഉലമ WANDOOR ഏരിയ സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുരുഷന്മാർക്ക് തുല്യം സ്ത്രീകൾക്കും അവകാശവും സ്വാതന്ത്ര്യവും നൽകുന്ന ഭരണഘടനയാണ്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തി വന്ന സ്ത്രീ പുരുഷന്മാർക്ക് നമ്മുടെ നാട്ടിൽ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാം. അവർ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ അവർക്ക് ജീവിതത്തിൻ്റെ രീതികൾ നിജപ്പെടുത്താം. അവർക്ക് ഇണയും തുണയും ആകണമെന്ന് തോന്നിയാൽ ഇഷ്ടാനുസരണം രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സുതാര്യമായി ഇണതുണകളായി ജീവിക്കാം. ഇണതുണകളാകാതെ യാതൊരുവിധ കരാറുമില്ലാതെ സ്വന്തമായി കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ജീവിക്കണം, ഇഷ്ടമുള്ളപ്പോൾ പിരിയണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനൊക്കെ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാം ഇവിടെ നടക്കുന്നുമുണ്ട്.
താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ president Sayyid O M P K Thangal അധ്യക്ഷത വഹിച്ചു. കുടുംബജീവിതം അനിവാര്യമാണ്, വിവാഹ ജീവിതമില്ലെങ്കിൽ മാതൃകാ കുടുംബം എന്നീ വിഷയങ്ങൾ മുജീബ് വഹബി പൂവത്തിക്കൽ, സി ബി ബഷീർ വഹബി അടിമാലി, സി പി ലത്തീഫ് മൗലവി പുളിങ്ങോട്ടുപുറം എന്നിവർ അവതരിപ്പിച്ചു. ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗങ്ങളായ പി മുഹമ്മദ് അലി മൗലവി, അലി അക്ബർ മൗലവി, അബു ഹനീഫ മൊയ്നി, ഉമർ മൗലവി കണ്ണിയൻ, അഷ്റഫ് ബാഖവി, മരുത അബ്ദുൽ ലത്തീഫ് മൗലവി, ഷബീർ വാബി, കെ എം ഷംസുദ്ദീൻ വാബി തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.